ഹായ് ഫ്രണ്ട്സ്, ജലാലുദ്ദീനാണ്. നമുക്കെല്ലാവർക്കും പൊതുവേ ഉള്ളൊരു സംശയമാണ് നമ്മുടെ വാട്സപ്പ് ആരെങ്കിലും ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് മനസ്സിലാക്കാനായി അല്ലെങ്കിൽ ഇത് നമുക്ക് ഒഴിവാക്കാനായി നമ്മൾ ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അത് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അതിനായി ആദ്യമേ തന്നെ നമ്മുടെ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിലായി കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ലിങ്ക്ഡ് ഡിവൈസ് ഓപ്പൺ ചെയ്യുക. ലിങ്ക്ഡ് ഡിവൈസ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് ആണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി സേഫ് ആണ്. മറിച്ച് ഇവിടെ ഏതെങ്കിലും ക്രോമിൻ്റെയോ അല്ലെങ്കിൽ വാട്സപ്പിൻ്റെയോ ലിങ്ക് ആണെങ്കിൽ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് ആരോ തീർച്ചയായും ഹാക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമുക്ക് അവിടെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് റിമൂവ് ചെയ്യാൻ കഴിയുന്നതാണ്. അങ്ങനെ നമ്മൾ റിമൂവ് ചെയ്യുക. അതിനുശേഷം ചെയ്യാൻ കഴിയുന്നതാണ്, ചെക്ക് ചെയ്യാൻ കഴിയുന്നതാണ് നമ്മുടെ വാട്സപ്പ് ചാറ്റുകളൊന്ന് ചെക്ക് ചെയ്യുക. അൺയൂഷ്വൽ ആയിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതായത് നമ്മൾ അയക്കാത്ത ഏതെങ്കിലും മെസ്സേജ് ഏതെങ്കിലും ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്കോ മെസ്സേജ് അയച്ചതായി കാണുന്നു കാണുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ റീഡ് ചെയ്യാത്ത ഏതെങ്കിലും മെസ്സേജുകൾ റീഡ് ചെയ്തിട്ടുണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. പിന്നെ അടുത്തായി ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് ഒന്ന് റിമൂവ് ചെയ്ത് ആപ്ലിക്കേഷൻ ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നോടിയായി നമ്മുടെ ജിമെയിലിലേക്ക് നമ്മുടെ ബാക്കപ്പ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ഡാറ്റാസും പോകുന്നതാണ്. അതിനുശേഷം വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്യുക. റീഇൻസ്റ്റാൾ ചെയ്ത് വരുന്ന സമയത്ത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൂടി ഇനേബിൾ ചെയ്ത് നൽകുക. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇനേബിൾ ചെയ്യുന്നതോടുകൂടി മറ്റാരെങ്കിലും അൺഓതറൈസ്ഡ് ആയിട്ട് ആരെങ്കിലും ഇനി ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തന്നെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൂടി ചോദിക്കുന്നതാണ്. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൂടി ഇനേബിൾ ചെയ്യുന്നതിനായി വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. മുകളിലായി കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് അക്കൗണ്ട്സ് ഓപ്പൺ ചെയ്യുക. അക്കൗണ്ട്സിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഒരു ആറക്ക നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം നമ്മുടെ ജിമെയിൽ I D കൂടി വെരിഫൈ ചെയ്ത് നൽകുക. ഇതുപോലെയുള്ള ടെക്നിക്കൽ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching my video.